Hey guys, welcome back. ഇന്നൊരു വൈകുന്നേരം തുടങ്ങിയിട്ട് പിറ്റേന്ന് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. കാര്യം കംപ്ലീറ്റ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ദിവസത്തെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഞാനൊരു വ്ളോഗാക്കിയിട്ടുള്ളതാണത്. ഞാനിപ്പോൾ കഴിഞ്ഞ വീക്കായിട്ടൊന്നും അങ്ങനെ പ്രോപ്പറായിട്ടൊന്നും വീഡിയോ ഇടാറൊന്നുമില്ല. കാരണം ഇവിടെ മൊത്തം പനിയും ബഹളവും ഒക്കെയാണ്. ഇവിടെ ഷെസൂന് വയ്യായിരുന്നു, എനിക്ക് വയ്യായിരുന്നു, പിന്നെ സൗണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചത് ഷെസു എനിക്ക് എല്ലാം തുടച്ച് ക്ലീൻ ആക്കി തരികയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു ഡിമാൻഡായിരുന്നു കേട്ടോ, അവനിക്ക് ഹോർലിക്സ് വേണം എന്നുള്ളത്. ബൂസ്റ്റാണ് കഴിക്കലുള്ളൂ, പക്ഷെ തൽക്കാലം ഞാൻ ഹോർലിക്സ് വെച്ച് അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അന്ന് തന്നെ വൈകുന്നേരം നമുക്ക് പുറത്തൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇക്കക്ക വന്നതിന് ശേഷം ഞാനും ഷെസും കൂടും കൂടി പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ എൻ്റെ അടുത്ത് എപ്പോഴും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നേരിട്ട് ആൾക്കാർ ചോദിക്കും കേട്ടോ, ഷെസു നടക്കലില്ലേ എന്ന്. അവൻ നടക്കലൊക്കെയാണ് കേട്ടോ. കാരണം അവൻ നടന്ന് അതിൻ്റെ കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ പോകുന്ന കാര്യം അരമണിക്കൂറും കൊണ്ട് കഴിയേണ്ട കാര്യമാണെങ്കിൽ രണ്ട് മണിക്കൂറും കൊണ്ടേ കഴിയുള്ളൂ കേട്ടോ. ആൾ സ്ലോ ആയിട്ടേ നടക്കുള്ളൂ. അപ്പം നമ്മളും അതിൻ്റെ കൂടെ തന്നെ നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അവനെടുത്തു, പിന്നെ നമ്മൾ നടക്കുകയാണ്. പിന്നെ പോയ കാര്യമൊന്നും ഞാൻ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഇവിടെ ബെസ്റ്റ് ബൈയിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിവിടെ ഒരു H D M I H D M I അല്ല, നമ്മുടെ ലാപ്ടോപ്പിൽ നിന്ന് മറ്റേ എക്സ്റ്റെൻഡർ ആ സ്ക്രീനിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു കേബിൾ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇവിടെ ഒരു ഷോപ്പിലും ആ കേബിളില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെസ്റ്റ് ബെസ്റ്റ് ബൈയിൽ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് പുറത്ത് പോയി നോക്കണം, അതായത് ഓൺലൈൻ ഷോപ്പിംഗ് ആണ് പറ്റുള്ളൂ, കാരണം അത് ഓൺലൈനേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിട്ടാതെ ഞാൻ നേരെ പിന്നെ പോയത് ഡോളറാമയിലേക്കാണ് കേട്ടോ. ഇവിടെ എന്തായാലും സൺറിജിൻ്റെ അവിടെയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഭാഗത്തോട്ടൊക്കെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാര്യം തമ്മിൽ കണ്ട പോലെ തന്നെയാണ് എനിക്ക് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീക്കിൽ എനിക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോണ സമയത്താണ് എടുത്തിട്ടുള്ള കുറേ ക്ലിപ്സാണ് കേട്ടോ ഇത്. അങ്ങനെ സൺറിജിൻ്റെ അകത്ത് മാളാണത്, അതിൻ്റെ അകത്തുള്ള ഒരു ഡോളറാമയിലേക്ക് പോവാണ്.
ഡോളറാമ എന്ന് പറയുമ്പോൾ കമ്പയർ ചെയ്യുന്ന എൻ്റെ വീഡിയോസിലെല്ലാം ഡോളറാമ എന്ന് പറയുന്നുണ്ടല്ലോ. കാരണം മറ്റു ഷോപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിം പ്രോഡക്ട്സ് ഒക്കെ തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നല്ല കുറവുണ്ടാവും. എൻ്റെ അടുത്ത് കുറച്ചുപേരൊക്കെ പറയാറുണ്ട് ഡോളറാമയിലത്തെ ഇതൊക്കെ ചീപ്പ് ഐറ്റംസ് ആണ്. ഇവിടെ ചീപ്പും ഉണ്ട്, എന്നാൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മൾ പുറത്ത് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കുറവിലായിരിക്കും ഇവിടെ കിട്ടുക. പിന്നെ ഈ ഡോളറാമ എന്ന് പറയുമ്പോൾ എനിക്കൊരു ക്രേസാണ്. ഞാൻ എവിടെ പോയാലും ഈ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറും. കാരണം കുറേ ക്യൂട്ടായുള്ള ഐറ്റംസും കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ H D M I cable കണ്ടത്. പക്ഷേ എനിക്ക് വേണ്ടത് ഇതൊന്നും അല്ല കേട്ടോ. അപ്പോഴാണ് എക്സ്റ്റൻഷൻ ബോർഡിൻ്റെ കേസ് കണ്ടത്. ഈ എക്സ്റ്റൻഷൻ ബോർഡും ഞാൻ ബെസ്റ്റ് ബൈയിൽ നോക്കിയപ്പോഴായാലും നമ്മുടെ വയറിന് മീൻസ് ആ കോഡിന് ലെങ്ത്ത് കുറവാണ്. ഇവിടെ കൂടുതലും കിട്ടുന്നതിന് കോഡിന് ലെങ്ത്ത് കുറവുള്ളതാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നല്ല ലെങ്ത്ത് ഉള്ളതും വേണം. അപ്പോൾ ഞാൻ ഡോളറാമിൽ ചെന്നപ്പോൾ എനിക്ക് ആ ലെങ്ത്ത് ഉള്ളത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ പണ്ടെന്തോ ഇത് അരി വറുത്തിട്ട് അതിനകത്ത് നട്ട്സൊക്കെ ഇട്ട് പൊടിക്കൂലേ, ആ ഒരു സംഭവം ഞാൻ ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കോഫി ബ്ലെൻഡർ ഞാൻ ഡോളറാമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. കാരണം നമുക്ക് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യണേ. റീചാർജബിൾ വാങ്ങിക്കണം എന്നുണ്ട് കേട്ടോ. അത് ആമസോണിൽ നോക്കിയിട്ട് വേണം. ഞാൻ എപ്പോഴും അത് മറന്നു പോകും. എന്നോട് ഇക്കാക്ക റീചാർജബിളാണ് കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം. ഈ ഡെയിലിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ബാറ്ററി ചാർജ് നിൽക്കില്ല. പക്ഷേ ഇത് നമുക്ക് ഞാൻ ഒരുപാട് ആ സംഭവം ഇട്ട് കറക്കിയില്ല, പക്ഷെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല സാധനമാണ്. ഇപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു ടു വീക്സ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇതുവരെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഹാൻഡിൽ ചെയ്യാൻ നല്ല ഈസിയാണല്ലോ. അപ്പം ഞാൻ കോഫി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇക്കാക്കും കൊടുത്തു, ഞങ്ങളും കുടിക്കാൻ വേണ്ടിയിരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഇപ്പം ശരിക്കും ഒരു രണ്ടര ദിവസത്തെ ഒരു വ്ളോഗായിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗാണ്. എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസത്തെ വ്ളോഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇത്. എന്തായാലും ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോണ പോക്കാണ് കേട്ടോ ഇത്. ഞാനിവിടെ എന്തായാലും ഗാർഡിൻ്റെ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എനിക്ക് കുറച്ച് താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പം അതിന് വേണ്ടി കുറേയൊക്കെ അപ്ലൈ ചെയ്തു. അങ്ങനെ എന്നെ കുറേ സ്ഥലത്തു നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലത്തു നിന്നൊക്കെ ഒരു രണ്ട് സ്ഥലത്തു നിന്ന് എന്തോ എംപ്ലോയ്മെൻറ്റ് എംപ്ലോയി ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒരു അറിവില്ല. പക്ഷെ എന്തായാലും ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യാനേ നമുക്കിപ്പോൾ പറ്റുള്ളൂ. കാരണം ഞാനിപ്പോൾ ഇവിടെ പാർട്ട് ടൈമാണ് നോക്കുന്നേലോ.
അപ്പോൾ ഞാൻ അതിന് പോകുന്നതിന് മുന്നേ ആയിട്ട് ചിലപ്പോൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ റെസ്യൂമ് ചോദിക്കും. തന്നെയല്ല ഞാൻ ബസ് കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിവിടെ ബസ് കാർഡ് ഇവിടുത്തെ ലൈബ്രറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ബസ് കാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും ഞാൻ ആ ബസ് കാർഡ് യൂസ് ആക്കലുണ്ടായിരുന്നില്ല. കാരണം നമുക്കതിന് ട്രാവലിംഗ് ഇല്ല. തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ തന്നെ ഞാൻ മെട്രോ വഴിയാണ് പോകുന്നത്. പിന്നെ മെട്രോയിൽ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനങ്ങനെ കാർഡൊന്നും യൂസ് ആക്കലില്ലാത്തതുകൊണ്ടും മെട്രോയിൽ ഞാൻ പോകുമ്പോൾ കൂടുതലും ട്രാൻസിറ്റ് കാർഡ് യൂസ് ആക്കലില്ല, കൊണ്ടുപോക്കില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ ട്രാൻസിറ്റ് കാർഡ് മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി വില്ലേജ് സ്ക്വയറിലെ ലൈബ്രറിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഞാൻ റെസ്യൂമേ പറഞ്ഞ് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻ കേസ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ റെസ്യൂമേ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് റെസ്യൂമേ കോപ്പി എടുക്കണം. അത് എടുത്തു കേട്ടോ. അതെടുത്തിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ പോവാത്തൊരു സ്ഥലത്തേക്കാണ് പോയേട്ടാ. അതായത് മെട്രോ രണ്ട് ട്രെയിൻ കയറേണ്ടി വന്നു. അത് കയറിയിട്ടുള്ള സ്ഥലം കാരണം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് മാറി ഉള്ളൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. ഇവിടെ ഫുൾ വൈറ്റ്സ് ആയിരുന്നു. ഇത് തേർഡ് ഡേ ആണ്, എൻ്റെ വേറൊരു ഇൻ്റർവ്യൂ ഡേ ആണ് കേട്ടോ ഇത്. ആ ദിവസം ഇതേപോലെ തന്നെ മാക്സിമം ക്ലിപ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചത് ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചാണ്. ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ മാത്രമേ എന്നെ ഇടുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഇതെന്ന് പറയണത് എനിക്ക് എയർപോർട്ടിലായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത് കേട്ടോ. അവിടെ സർവേലൻസ് ഓപ്പറേഷൻസിൻ്റെ ആയിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ വന്നത് കേട്ടോ. ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് പോണത് തന്നെ. കാരണം ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളൊരു ഇതാണ് ഗാർഡിൻ്റെ. അപ്പം അവിടെ തന്നെ സർവേലൻസ് ഓപ്പറേറ്ററിൻ്റെ ഒരു എനിക്ക് ലൈസൻസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാനപ്പം അതിന് കുറേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ആ ഇൻ്റർവ്യൂ കോൾ വരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നതാണ്. കാരണം ഇന്ത്യയിലൊക്കെ അപ്ലൈ ചെയ്ത് തന്നെ കിട്ടലേ ഇല്ല. ഇത് ഡയറക്റ്റ് എന്നെ അവിടെ നിന്ന് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ചെറിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ആ ലൊക്കേഷനിലേക്ക് ബസ് രണ്ട് മണി വരെ എന്തോ ഉള്ളൂ നമ്മുടെ ഇവിടെ നിന്ന്. അപ്പം നമ്മൾ പാർട്ട് ടൈം ആണെങ്കിലും ടൈം സെറ്റ് ചെയ്തെടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാൽഗരി എയർപോർട്ടിലാണ് എനിക്ക് ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ കാനഡയ്ക്ക് വന്നപ്പോൾ ഈ എയർപോർട്ടിലല്ലായിരുന്നു കേട്ടോ വന്നിറങ്ങിയത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ അകത്തുനിന്ന് ഇൻ്റർവ്യൂ വരുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി എനിക്കറിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഹോട്ടലിൻ്റെ അകത്ത് കൂടെ കയറിയിട്ടാണ് അവിടെ നിന്നാണ് എനിക്ക് അവിടെ റൂട്ട് പറഞ്ഞു തന്നെ. ഇവിടെ തന്നെ എയർപോർട്ടിനൊരു കാസിനോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ അകത്തുനിന്ന് ക്രോസ് ചെയ്തിട്ട് നെക്സ്റ്റ് ബിൽഡിങ്ങിലേക്ക്, അതായത് ഇൻ്റർവ്യൂ നടക്കുന്ന ബിൽഡിങ്ങിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ വീഡിയോസൊന്നും കണ്ടിന്യൂ ചെയ്തില്ല. കാര്യം വീഡിയോസ് എടുക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. ഇൻ്റർവ്യൂ നല്ല സിമ്പിളായിരുന്നു. ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേര് ഇരുന്നിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. ഞാൻ അതിനൊക്കെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് എൻ്റെ എംപ്ലോയി ലെറ്ററും എംപ്ലോയി ആപ്ലിക്കേഷൻ ഫോമും അവർ എന്നെ എംപ്ലോയി എന്തോ കോഡൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ആപ്ലിക്കേഷൻ ഫോം സൈൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇതുവരെയും കോളൊന്നും വന്നിട്ടില്ല. എന്തായാലും പാർട്ട് ടൈം ആയതുകൊണ്ട് തന്നെ കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പാർട്ട് ടൈം ആയിട്ട് അവരിട്ട പൊസിഷനെയാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വെയിറ്റിംഗ് ആണ്. കിട്ടിക്കഴിഞ്ഞാൽ പോകണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് ബസ്സിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. എന്തായാലും കിട്ടണ വരും. കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം.
പിന്നെ നേരെ റിട്ടേൺ വീട്ടിൽ വന്നപ്പോൾ കുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് മന്തി ഉണ്ടാക്കാമെന്നായിരുന്നു. മന്തി ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ ഉള്ളതൊക്കെ വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഡ്രൈഡ് ലെമണോ അതേപോലെ അറേബ്യൻ മസാലയോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കാക്ക പറഞ്ഞു സാറില്ല ഉള്ളത് വെച്ച് ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ മസാല പൗഡേഴ്സും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ കഴിക്കാൻ വല്ല കുഴപ്പമുണ്ടാവില്ല, ഇക്കാക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ ഞാനങ്ങ് സെറ്റാക്കിയിട്ട് ഉള്ളത് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് മന്തി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. മന്തി ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട, പെട്ടെന്ന് തന്നെ കാര്യം കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. പിന്നെ ഐറ്റംസ് ഒന്നും ഇല്ലാണ്ട് വരുന്നപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും കൊടുത്താൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഡ്രൈഡ് ലെമണും അറേബ്യൻ മറ്റേ മസാലയും മാത്രമാണ് ഉണ്ടാവാതെ ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ വേഗം തന്നെ സെറ്റാക്കാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഈ വക ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ. നാട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെ കുക്കിങ്ങിലേക്ക് ഒരുപാട് കൈ കടത്താനൊന്നുമില്ല, കാരണം ഉണ്ടാക്കുന്നത് സ്വയം കഴിക്കാൻ എനിക്ക് വല്ല താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നേ പിന്നെയാണ് പിന്നെ വെറൈറ്റി ഡിഷസും കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നത്. ഞാനപ്പോൾ അതിൻ്റെ റൈസ് ഉണ്ടാക്കുന്നത് കുക്കറിലായിരുന്നു. കാരണം എൻ്റെ കയ്യിലുള്ള ബിരിയാണി പോട്ടിലാണ് ഞാൻ മസാല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് കുക്കറാണ്. ഞാൻ കുക്കറിലേക്ക് റൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മാറ്റും കൂടി ചെയ്തിട്ടോ, ബിരിയാണി പോട്ടിലേക്ക് തന്നെ നേരെ റൈസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഒരുപാട് കുക്കറി ചാനലിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ അത് പറഞ്ഞ് കൊളാക്കുന്നില്ല. സാധാരണ ഈ മസാലയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അതൊക്കെ റെഡിയാക്കി കഴിയുമ്പോൾ റൈസ് ഇടുക, ദമ്മടിക്കുക, അത്ര തന്നെ ഉള്ളൂ പരിപാടി. അപ്പം മാഗി ക്യൂബൊക്കെ ഇത് ബൾക്കായിട്ട് തന്നെ വാങ്ങി ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ റൈസ് ഞാൻ ഇന്നത്തേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മയോണീസ് ഫ്ലോപ്പ് ആവണോണ്ട് തന്നെ അത് ഞാൻ ട്രൈ ചെയ്തില്ല കേട്ടോ. പക്ഷെ എന്തോ ഇപ്പോൾ ഉണ്ടാക്കുന്ന മയോണീസൊക്കെ കറക്റ്റ് അടിപൊളിയായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്രയും വച്ചിട്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പം അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.